എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്ന് ലളിതാ സഹസ്രനാമത്തിലെ ധ്യാനത്തിനെ പറ്റിയിട്ടൊന്ന് നോക്കാം. അപ്പോൾ സാമാന്യ രീതി എല്ലാവർക്കും അറിയുന്നതാണ് ലളിതാ സഹസ്രനാമം. ഈ കാലഘട്ടത്തിൽ എല്ലാവരും ജപിക്കുന്നതാണ്. അപ്പോൾ ഈ ലളിതാ സഹസ്രനാമത്തിനെ പറ്റി പറയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാടുണ്ട്. ഒരു കടൽ പോലെ വലുതായി കിടക്കുന്ന ഒരു സബ്ജക്റ്റാണ് ലളിതാ സഹസ്രനാമം എന്ന് പറയുന്നത്. അപ്പം നമുക്ക് പിന്നെ ഭാവിയിൽ അതിനെ പറ്റിയിട്ട് ദൈവാനുഗ്രഹത്താൽ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ ഇന്ന് നമുക്ക് എന്ത് ചെയ്യാം, അതിന്റെ മുമ്പിൽ നമ്മൾ ലളിതാ സഹസ്രനാമം തുടങ്ങുന്നതിന് മുമ്പായിട്ട് നമ്മൾ ജപിക്കുന്ന ധ്യാനങ്ങളുണ്ട്. സിന്ദൂരാരുണ വിഗ്രഹം എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ധ്യാനം. നമുക്ക് എന്ത് ചെയ്യാം, ആ ധ്യാനത്തിനെ ഇന്നൊന്ന് അറിയാൻ ശ്രമിക്കാം. എന്താണ് ആ ധ്യാനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ആ ധ്യാനം എങ്ങനെയാണ് ലളിതാ സഹസ്രനാമത്തിന്റെ അവിടെ വന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് അറിയാൻ ശ്രമിക്കാം ഇന്ന്. ഈ ലളിതാ സഹസ്രനാമത്തിനെ പറ്റി പറയുന്നത് ലളിതോപാഖ്യാനത്തിലാണ്. അതായത് ദേവിയുടെ കൽപ്പന പ്രകാരം വശിന്യാദി വാഗ്ദേവതമാർ, അവർ 8 പേരാണുള്ളത്. അവർ ദേവിയുടെ സദസ്സിൽ ഈ ലളിതാ സഹസ്രനാമം രചിച്ചിട്ട് ജപിച്ചു എന്നാണ് വിശ്വാസം. നമ്മുടെ ഹയഗ്രീവ മഹർഷി വഴിയാണ് നമ്മൾ സാധാരണക്കാർക്ക് ഈ ലളിതാ സഹസ്രനാമം കിട്ടുന്നത്. അതായത് ബ്രഹ്മാണ്ഡ പുരാണത്തിന്റെ ഉത്തരഖണ്ഡത്തിൽ, അതായത് ആദ്യത്തെ ആ ഒരു ഖണ്ഡത്തിൽ ഹയഗ്രീവ മഹർഷി ആർക്കാണ്, അഗസ്ത്യമുനിക്ക് ഉപദേശിച്ചു കൊടുത്തു എന്നാണ് വിശ്വാസം. അങ്ങനെയാണ് നമ്മൾ സാധാരണക്കാർക്ക് ഈ ലളിതാ സഹസ്രനാമം കിട്ടുന്നത്. അത് ഒരു 3 ഭാഗങ്ങളായിട്ടാണ് ഉപദേശിച്ചു കൊടുത്തത്. പൂർവ്വഭാഗം, പിന്നെ അതിന്റെ സഹസ്രനാമം, പിന്നെ അതിന്റെ ഫലശ്രുതി. ഈ ലളിതാ പരമേശ്വരിയുടെ ജനനം എങ്ങനെയാണെന്നുള്ളത് പുരാണത്തിൽ പറയുന്നത്, ഈ ഭണ്ഡാസുരൻ എന്ന് പറഞ്ഞൊരു അസുരൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ അസുരനെ നിഗ്രഹിക്കാൻ വേണ്ടിയിട്ട് ദേവന്മാരെല്ലാവരും കൂടെ ചേർന്നിട്ട് ഒരു മഹായാഗം നടത്തിയെന്നാണ് വിശ്വാസം. മഹായാഗം നടത്തിയിട്ട് എന്താണ്, ദേവീനെ അവിടെ പ്രത്യക്ഷപ്പെടുത്തിയെന്നാണ്. ആ ദേവി പ്രത്യക്ഷപ്പെട്ടത് എങ്ങനെയാണ്? മഹായാഗം നടത്തിയ സമയത്ത് അവിടെ ഒരു കോടി കോടി സൂര്യന്മാർക്ക് സമമായിട്ടുള്ള രീതിയിലുള്ള ഒരു പ്രകാശം വന്നു എന്നാണ് കഥ. അങ്ങനെ ഒരു പ്രകാശം വന്നു. കോടി സൂര്യന്മാരാണെങ്കിലും ചൂടില്ല. എന്താണ്, ചന്ദ്രന്റെ അതുപോലെയുള്ള ഒരു ശീതളം, ഒരു കോടി കോടി സൂര്യന്മാരെ പോലെ പ്രകാശിക്കുന്നതും എന്നാൽ ചന്ദ്രന്റെ ഒരു ശീതളത്തോടും കൂടിയിട്ടുള്ള ഒരു മഹാവലയം ഒരു പ്രത്യക്ഷപ്പെട്ടു എന്നാണ് പുരാണത്തിലൊക്കെ പറയുന്നത്. ഈ മഹാവലയം പ്രത്യക്ഷപ്പെട്ട സമയത്ത് അതിന്റെ നടുക്ക് ചക്രാകൃതിയിൽ ആരാണ് ദേവി? അരുണാർക്ക സമപ്രഭാം, അതായത് ഉദയസൂര്യന്റെ ആ ഒരു കളർ, ഒരു ഇളം ചുവപ്പ് കളർ എന്ന് പറയും. അപ്പോൾ ആ ഒരു കളറോട് കൂടിയിട്ട് ആ ഒരു നിറത്തിൽ എന്താണ് ദേവി പ്രത്യക്ഷപ്പെട്ടു എന്നുള്ളതാണ് പുരാണത്തിൽ വരുന്ന കഥ.
ജഗദുജ്ജീവനാകാരം ബ്രഹ്മവിഷ്ണു ശിവാത്മികാം എന്നാണ് പറയുക. അതായത് ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരുടെ ആത്മാവായിട്ടിരിക്കുന്നവളും പിന്നെന്താണ് ജഗത്തിന് വേണ്ടിയിട്ട്, ജഗത്തിന് ജീവനെ കൊടുക്കുവാൻ വേണ്ടിയിട്ടും അവൾ വന്നു എന്നുള്ളതാണ് പുരാണത്തിൽ പറയുന്നത്. ദേവിയുടെ സാമാന്യ രൂപം എന്ന് പറയുന്നത് ഇളം ചുവപ്പ് നിറമാണ്. എന്താണ് സർവാഭരണ വിഭൂഷിതയായിട്ടാണ് ദേവി പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. ഈ ദേവിയുടെ കയ്യിലാണെങ്കിൽ പാശം, അങ്കുശം, പിന്നെ കരിമ്പ് വില്ല്, പുഷ്പബാണം, അഷ്ടസിദ്ധികളോടും കൂടിയിട്ട് ദേവി പ്രത്യക്ഷപ്പെട്ടു എന്നാണ് പുരാണത്തിലൊക്കെ പറയുന്നത്. ഈ ദേവി വസിക്കുന്നത്, ദേവിയുടെ ധാമം എന്ന് പറയുന്നത് അത് അമൃതിൻ്റെ കടലിൽ കൽപ്പവൃക്ഷത്തിൻ്റെ ഉദ്യാനം. ഈ ഉദ്യാനത്തിൽ ചിന്താമണി ഗൃഹം എന്ന് പറഞ്ഞ അവിടെ ത്രിമൂർത്തികളോടും ഈശ്വരനോടും കൂടിയിട്ടുള്ള ഒരു സങ്കല്പം. നാല് തൂണ് എന്ന് വേണ സങ്കല്പം, നാല് കോണിലുമായിട്ട്, അതായത് നമ്മുടെ നിരൃതി കോണ്, അഗ്നികോണ്, വായുകോണ്, ഈശാനകോണ്, ഈ നാല് കോണിലുമായിട്ട് ഈ ത്രിമൂർത്തികളിരിക്കുന്നു. പിന്നെ ഈശ്വരനും. ഈ ഈശ്വരൻ എന്ന് പറയുമ്പം നമ്മൾ ഈ ഓം എന്ന് പറയുന്നില്ലേ, ഓമിലെ ഈ ഓമിനെ നമ്മൾ വിടർത്തി കഴിഞ്ഞാൽ ആ ഊമ എന്ന് പറയുന്ന മൂന്ന് അക്ഷരങ്ങളാണ് കിട്ടുക. ഈ മൂന്ന് അക്ഷരങ്ങൾ കഴിഞ്ഞിട്ടുള്ള ഒരു ബിന്ദു, മൂന്ന് അക്ഷരങ്ങൾ ത്രിമൂർത്തികളായി കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ടുള്ള ആ ഒരു ബിന്ദു, അതാണ് ഈശ്വരൻ. അപ്പം ഇവർ നാല് പേരും നാല് കോണിലായിട്ട് നിൽക്കുന്നു. അപ്പം ഇവരെ നാല് പേരെയും കണക്ട് ചെയ്തിട്ട് ആരാണ്? പരബ്രഹ്മം, സദാശിവനായിട്ടുള്ള പരബ്രഹ്മം. ഈ സദാശിവനായിട്ടുള്ള പരബ്രഹ്മത്തിനെ ഒരു പലക പോലെ ഈ നാല് പേരെയും കണക്ട് ചെയ്തിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മേലെ ഹംസത്തിൻ്റെ തൂവലോട് കൂടിയിട്ട് ഉള്ള ഒരു മെത്ത, ആ മെത്തയിലാണ് ഈ മഹാത്രിപുരസുന്ദരി സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളതാണ് വിശ്വാസം വരുന്നത്. ഈ മഹാദേവിക്കാണെങ്കിൽ പാശം, അങ്കുശം, കരിമ്പ്, വില്ല്, പുഷ്പബാണം, ഇതാണ് ദേവിയുടെ ഒരു സാമാന്യ രൂപം വരുന്നത്. പിന്നെ ദേവിക്ക് പ്രിയം ബുധനാഴ്ചയാണ്. നമ്മളിപ്പം നമ്മുടെ ആത്മാവിനെയും ജീവനെയും ക്രിയേനെയും ഒക്കെ സൂചിപ്പിക്കുന്ന മണ്ഡലത്രയങ്ങൾ എടുക്കുക. അതായത് അഗ്നിമണ്ഡലം, സൂര്യമണ്ഡലം, സോമമണ്ഡലം, ഈ മൂന്ന് എന്താണ് മണ്ഡലങ്ങൾ, മണ്ഡലത്രയങ്ങൾ എന്ന് പറയും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ത്രിഗുണങ്ങൾ എടുക്കുക, സത്യം, രജസ്, തമസ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ത്രിമൂർത്തികൾ ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ നാലവസ്ഥകൾ, അതായത് ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി, പിന്നെ തുരീയം എന്ന് പറയുന്ന ഒരവസ്ഥ. പിന്നെ നമ്മുടെ ത്രിശക്തികൾ, ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി. പിന്നെ നമ്മൾ പഞ്ചകൃത്യപരായണ എന്ന് പറഞ്ഞ് കേട്ടിട്ടുള്ള നമ്മുടെ അഞ്ച് കൃത്യങ്ങൾ, സൃഷ്ടി, സ്ഥിതി, സംഹാരം, തിരോധാനം, അനുഗ്രഹം. പിന്നെ ഒരു മൂന്ന് അവസ്ഥകൾ വരുന്നുണ്ട് നമുക്ക്. അതായത് ജ്ഞാനം, ജ്ഞാതൃ, ജ്ഞേയം എന്ന് പറയും. ത്രിപുടി എന്നാണ് അതിനെ സാമാന്യത്തിൽ പറയാം. ഈ പറഞ്ഞിട്ടുള്ള ഏഴ് അവസ്ഥയും കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടുന്ന ഒരു പരമാനന്ദം എന്ന് പറയും. അതായത് ഒരു പരമമായിട്ടുള്ള ഒരു അവസ്ഥ. ആ അവസ്ഥേനാണ് എന്താണ് നമ്മൾ മഹാത്രിപുര സുന്ദരി അല്ലെങ്കിൽ പരാഭട്ടാരിക എന്നൊക്കെ പറയും, അല്ലെങ്കിൽ ആരാണ്? ലളിതാ പരമേശ്വരി എന്ന് പറയുന്ന ദേവി. ഈ ദേവീന്റെ ഭാവം എന്ന് പറയുന്നത് സ്ഥൂലം സൂക്ഷ്മം സൂക്ഷ്മതരം സൂക്ഷ്മതമം പരബ്രഹ്മം എന്ന് പറയും. അതായത് എല്ലാറ്റിന്റെയും അപ്പുറത്തുള്ള ആ ഒരു പരമാനന്ദമായിട്ടുള്ളൊരവസ്ഥ, ആ അവസ്ഥയാണ് സാത്വികമായിട്ടുള്ള നമ്മുടെ ഈ ലളിതാ പരമേശ്വരി എന്ന് പറയുന്നത്. ലോകാനതീത്യലളിതേ ലളിതാ തേനതോച്യതേ എന്നാണ് പറയുക. അതായത് എല്ലാ ലോകത്തിനും അതീതയായിട്ടുള്ളവൾ ആരാണ്? ലളിത. നമ്മുടെ മനസ്സുകൊണ്ട് സങ്കല്പിക്കാവുന്നതിനും അപ്പുറത്തുള്ള ഒരു വസ്തു, മനസ്സുകൊണ്ട് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റാത്തൊരു ശുദ്ധബോധം, ഒരു പരമമായിട്ടുള്ള ഒരു ദൈവീക അവസ്ഥ, അതാണ് ആര്? ലളിതാംബിക. ഈ ദേവീന്റെ ഉപാസനയിൽ നമ്മൾ പ്രസ്ഥാനത്രയം എന്ന് പറയും. നമുക്ക് ദേവിയിലേക്ക് എത്താനുള്ള മൂന്ന് വഴികളുണ്ട്. അതിൽ ആദ്യത്തെ വഴി എന്ന് പറയുന്നത് ഭക്തിമാർഗ്ഗമാണ്. നാമജപം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക? ഭക്തിമാർഗത്തിൽ ദേവിയിലേക്ക് എത്തുക. പിന്നെ അടുത്തത് എന്ന് പറയുന്നത് ശ്രീചക്ര ഉപാസനയാണ്. പഞ്ചദശാക്ഷരി മന്ത്രങ്ങൾ കൊണ്ടിട്ട് ശ്രീചക്രത്തിനെ ഉപാസിച്ചിട്ട് നമ്മൾ ദേവിയിലേക്ക് എത്തുക. പിന്നെ മൂന്നാമത് ദേവിയിലെത്താനുള്ളൊരവസ്ഥ എന്ന് പറയുന്നത് കുണ്ടലിനി യോഗം എന്ന് പറയും. അത് ജീവാത്മാവും പരമാത്മാവും കൂടെ ഒന്നായി മാറുന്ന തന്മയീ ഭാവത്തിലേക്ക് മാറിയിട്ട് ദേവീനെ പൂജിക്കുക എന്നൊക്കെ പറയും. ആ ഒരവസ്ഥയാണ്. അപ്പം ഈ പ്രസ്ഥാനത്രയത്തിൽ നമ്മൾ സാധാരണക്കാർക്ക് ഈ ഏറ്റവും ലളിതമായിട്ട് ദേവിയിലേക്ക് എത്താവുന്ന ഒരു രീതിയാണ് അതായത് ലളിതാ സഹസ്രനാമം എന്ന് പറയുന്നത്. പക്ഷേ അത് ജപിക്കേണ്ട രീതിയിൽ ജപിച്ചാൽ മാത്രമേ നമുക്ക് ദേവീന്റെ അടുത്ത് ദേവിയിൽ നിന്നുള്ള ആ ഒരു ഇത് കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ കുറച്ച് പ്രശ്നമാണ്. ഈ ലളിതാ സഹസ്രനാമം എന്ന് പറയുന്നത് മാലാമന്ത്രമാണ്. അതായത് ഈ മന്ത്രത്തിൽ മുഴുവൻ ബീജാക്ഷരങ്ങളാണ് അടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഈ ലളിതാ സഹസ്രനാമം ജപിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഓരോ അക്ഷരത്തിലും ആ ശബ്ദം അവിടെ എത്തണം എന്നുള്ളത്. ഉപാംശമായിട്ട് ഒരിക്കലും ജപിക്കാൻ പാടില്ല. അതായത് എന്താ പറയുക, ഓം ശ്രീമാത ശ്രീ മഹാരാജ്ഞി ശ്രീമ സിംഹാസനേശ്വരി ശ്രീ അങ്ങനെ ജപിക്കരുത്. നമ്മൾ ഓരോ എന്താണ് അക്ഷരത്തിലേക്കും സ്പഷ്ടമായിട്ട് എന്താണ് ശബ്ദം എത്തിച്ചിട്ട് വേണം നമ്മൾ ലളിതാ സഹസ്രനാമം ജപിക്കാൻ. ഓം ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി ശ്രീമത് സിംഹാസനേശ്വരി എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഓരോ അക്ഷരത്തിലും ശബ്ദം എത്തിച്ച് ശബ്ദം എത്തിച്ചിട്ട് വേണം നമ്മൾ ഈ ലളിതാ സഹസ്രനാമം ജപിക്കാൻ വേണ്ടിയിട്ട്. ശ്രീവിദ്യാ ഉപാസനയിലെ ഈ ഷോഡശി എന്ന് പറയുന്ന ഒരു ഇതുണ്ട്. അതായത് നമ്മൾ ഈ മന്ത്രസിദ്ധി വരുത്തുന്നത് ആദ്യം ഗണപതി, അത് കഴിഞ്ഞിട്ട് ബാല, അത് കഴിഞ്ഞിട്ട് പഞ്ചദശി, അത് കഴിഞ്ഞിട്ട് ഷോഡശി, മഹാഷോഡശി, അങ്ങനെ അങ്ങനെ പോവാണ് ചെയ്യുക. അതിൽ ഈ ഷോഡശി എന്ന് പറയുന്നത് എന്താണ്? അത് തന്നെയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലളിതാ സഹസ്രനാമം എന്ന് പറയുന്നത്. മുഴുവൻ ബീജാക്ഷരങ്ങളാണ്. മാത്രമല്ല ഈ ഷോഡശീനെ എടുത്തിട്ടിങ്ങനെ പരത്തി കഴിഞ്ഞാൽ ലളിതാ സഹസ്രനാമം തന്നെയായി.
അപ്പം അതുകൊണ്ടാണ് ജപിക്കുന്ന സമയത്തത് പൂർണ്ണമായിട്ട് ശ്രദ്ധിച്ചിട്ട് ജപിച്ചില്ലെങ്കിൽ പ്രശ്നമാണെന്ന് പറയാം. ഇവിടെ തന്ത്രത്തിൻ്റെ എല്ലാ വിന്യാസങ്ങളും വന്നിട്ടുള്ള പൂർണ്ണമായിട്ടുള്ള രൂപമാണ് എന്താണ് നമ്മുടെ ഈ ലളിതാ സഹസ്രനാമം എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഈ ലളിതാ സഹസ്രനാമം എടുത്ത് നോക്കിയാൽ അറിയാൻ പറ്റും, ഈ എന്താണ് വിന്യാസങ്ങൾക്ക് വേണ്ടിയിട്ട് രണ്ട് മന്ത്രങ്ങൾ തമ്മിൽ കൂട്ടി യോജിപ്പിച്ചിട്ട് അങ്ങനെയില്ല, ഇതില്ല. എല്ലാ മന്ത്രങ്ങളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് സ്റ്റാൻഡ് അലോണായിട്ട് നിൽക്കുന്ന മന്ത്രങ്ങളാണ്. അത് നിങ്ങൾ ലളിതാ സഹസ്രനാമം ജപിക്കുമ്പം ഈ ഛ എന്നൊക്കെ പറയുന്ന വാക്കുകളുണ്ട്. അപ്പം അങ്ങനത്തെ വാക്കുകളൊന്നും ലളിതാ സഹസ്രനാമത്തിൽ എവിടെയും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ഓരോ മന്ത്രങ്ങളും എന്താണ് സ്റ്റാൻഡ് അലോണായിട്ട് നിൽക്കുന്നത് നിങ്ങൾക്ക് ലളിതാ സഹസ്രനാമത്തിൻ്റെ മാലാമന്ത്രം വായിക്കുമ്പം നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഈ ഞാനിപ്പോൾ പറഞ്ഞല്ലോ, തന്ത്രത്തിൻ്റെ എല്ലാ വിന്യാസങ്ങളും വന്നിട്ടുള്ള പൂർണ്ണ രൂപമാണ് ലളിതാ സഹസ്രനാമം എന്ന് പറയുന്നത്. 5 കാര്യങ്ങൾ കൊണ്ടാണ് നമ്മൾ ഈ പ്രപഞ്ചത്തിലെ എല്ലാത്തിനെയും ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. ഒന്നെന്ന് പറയുന്നത് നാമമാണ്, അതായത് പേര്. രണ്ടാമത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രൂപമാണ്. അതിൻ്റെ സാമാന്യ രൂപം എങ്ങനെയാണ് എന്നുള്ളത് നോക്കിയിട്ടാണ് നമ്മളതിനെ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. മൂന്നാമത്തത് പ്രവൃത്തിയാണ്, അതായത് എന്താണ് ആക്ടിവിറ്റി, എന്താണ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കിയിട്ടാണ്. നാലാമത്തത് എന്താണ് ആ വസ്തുവിൻ്റെ ഗുണം എന്നുള്ളത്. അഞ്ചാമത്തത് എന്താണ്, അത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. അത് ധാമം എന്ന് പറയും. ഈ 5 വിന്യാസങ്ങളുണ്ടല്ലോ, അതായത് രൂപം, നാമം, പിന്നെ ലീല, ഗുണം, ധാമം. ഈ 5 കാര്യങ്ങളും വന്നിട്ടുള്ള മന്ത്രമാണ് നമ്മുടെ ലളിതാ സഹസ്രനാമം എന്ന് പറയുന്നത്. അതായത് ഈ 5 കാര്യങ്ങളിൽ നാമം എന്ന് പറയുന്നത്, ഈ നാമമാണ് എന്താണ് നമ്മുടെ ലളിതാ സഹസ്രനാമത്തിൻ്റെ ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി എന്ന് പറഞ്ഞ് തുടങ്ങുന്ന അത് തൊട്ടിട്ട് താഴേക്ക് വരുന്നത്. അപ്പോൾ ബാക്കിയുള്ള ഈ 4 വിന്യാസങ്ങളുണ്ടല്ലോ, ഈ 4 വിന്യാസങ്ങൾ എന്താണ് ഋഷീശ്വരന്മാർ എടുത്തിട്ട് എന്താക്കി 4 ധ്യാനങ്ങളാക്കിയിട്ടാണ് ലളിതാ സഹസ്രനാമത്തിൽ വെച്ചിട്ടുള്ളത്. ഒന്ന് ദേവിയുടെ രൂപമാണ് പറയുന്നത്, 2 ദേവിയുടെ ലീലയാണ് പറയുന്നത്, 3 ദേവിയുടെ ധാമമാണ് പറയുന്നത്, 4 ദേവിയുടെ ഗുണമാണ് പറയുന്നത്. അപ്പം അങ്ങനെ എല്ലാ തരത്തിലുമുള്ള ആ ഒരു പൂർണ്ണമായിട്ടുള്ള ഇതാണ് ഈ ലളിതാ സഹസ്രനാമം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ധ്യാനം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സിന്ദൂരാരുണ വിഗ്രഹാം ത്രിനയനാം മാണിക്യമൗലീ സ്ഫുരത്താരാനായകശേഖരാം സ്മിതമുഖീം മാപീനവക്ഷോരുഹാം പാണിഭ്യാമളിപൂർണ്ണരത്നചഷകം രക്തോൽപലം ബിഭ്രതീം സൗമ്യാം രത്നകടസ്ഥരക്തചരണാം ധ്യായേത് പരാമംബികാം. ദേവിൻ്റെ ലീലനെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ധ്യായേത് പത്മാസനസ്ഥാം വികസിതവദനാം പത്മപത്രായദാക്ഷിം ഹേമാഭാം പീതവസ്ത്രാം കരകലിതലസദ്ധേമപത്മാം വരാംഗീം.
സർവാലങ്കാരയുക്താം സതതമവേദാം ഭക്തനമ്രാം ഭവാനീം ശ്രീവിദ്യാം ശാന്തമൂർത്തിം സകലസുരനുതാം സർവസമ്പത്പ്രദാത്രീം. ദേവീന്റെ ഗുണത്തിനെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിച്ചത്. അടുത്തത് സകുങ്കുമവിലേപനാമളികചുംബികസ്തൂരികാം സമന്തഹസിതേക്ഷണാം സശരജാപപാശാങ്കുശാം അശേഷജനമോഹിനീം അരുണമാല്യഭൂഷാംബരാം ജപാകുസുമഭാസുരാം ജപവിധൗ സ്മരേദംബികാം. ഇത് ദേവീന്റെ രൂപത്തിനെ കുറിക്കാൻ വേണ്ടിയിട്ടാണ് ലളിതാ സഹസ്രനാമത്തിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അരുണാം കരുണാതരംഗിതാക്ഷിയും ധൃതപാശാങ്കുശ പുഷ്പബാണചാപാം അണിമാതിഭിരാവൃതാം മയൂഖൈ അഹമിത്യേവ വിഭാവയേ ഭവാനീം. ഈ ധ്യാനാണ് ദേവീന്റെ ധാമത്തിനെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് ലളിതാ സഹസ്രനാമത്തിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പം അങ്ങനെയുള്ള ഈ മഹാത്രിപുരസുന്ദരീനെ നമുക്കെല്ലാവർക്കും മനസ്സുകൊണ്ട് സ്മരിക്കാം. മാതസ്തേ മഹിമാം വക്തും ശിവേനോപി ന ശക്യതേ ഭക്ത്യാഹം സ്തോതുമിച്ഛാമി പ്രസീദ മമ സർവദാ.